ഇപ്പോൾ ജസ്റ്റിസ് B. Kemal Pasha നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കമാൽ പാഷ, കോടതി അന്ന് തന്നെ ചോദിച്ചത് എന്താണ് ഈ മനുഷ്യൻ കാണിച്ചു കൂട്ടുന്നത് എന്നാണ്. അതിനുശേഷവും ആർക്കും ഒരെത്തും പിടിയും ഇല്ലാത്ത രീതിയിലുള്ള കാണിച്ചു കൂട്ടലുകൾ നമ്മൾ അനവധി കാണുകയും ചെയ്തു. എന്തായിരിക്കാം കോടതി നടപടിയുടെ ഒരു ലക്ഷ്യം?
അല്ല, എന്താ നടപടി എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ? ഇത് ആദ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കാണുന്നത്. അതായത് ജോലി കോടതി ജാമ്യം കൊടുത്തു കഴിഞ്ഞു. ആ കൊടുത്തു കഴിഞ്ഞപ്പോൾ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ അയാൾ തയ്യാറായില്ല. അങ്ങനെ അയാൾ വെളിയിലിറങ്ങിയില്ല. വെളിയിലിറങ്ങിയില്ലെങ്കിൽ അയാൾ വെളിയിലിറങ്ങുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ബാക്കി പിന്നെ കോടതിക്ക് അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല സാധാരണഗതിയിൽ. അല്ലാതെ ഈ കാരണം അയാൾക്ക് വേണമെങ്കിൽ അയാൾ ഇറങ്ങി പോകും, ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കും. അത് തന്നെ സംഭവം. ഇപ്പോ അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്നത് കേട്ട്, അതാണ് ഇപ്പൊ പറഞ്ഞ ചാനലിൽ ഞാൻ കേട്ടതാണ്. അത് എനിക്ക് മനസ്സിലായില്ല കോടതി എന്താ ഇനി അത് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ കാട്ടിച്ച് കൂട്ടുന്നത് എന്താണെന്നുള്ളത് ഇനി അയാൾക്ക് തന്നെ അറിയാവുള്ളൂ. നമുക്കൊന്നും പറയാൻ അറിഞ്ഞൂടല്ലോ ഇതെന്താണെന്ന്.
ശ്രീ കമാൽ പാഷ, അദ്ദേഹം പറയുന്നത് ഈ വിചാരണ തടവുകാരുടെ തന്നെ ആവശ്യങ്ങൾ ഒരുപാട് പേര് അങ്ങനെ ആവലാതിയുള്ള ആളുകളുണ്ട്, അവരുടെ കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന ലക്ഷ്യമാണ്, അതുകൊണ്ടാണ് താൻ പുറത്തേക്ക് ഇറങ്ങാതെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ നിലകൊള്ളുന്നത്.
ഇത് ആ ആ ആ
അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ വക്കാലത്ത് ഏറ്റെടുക്കുക എന്ത് യുക്തിരഹിതമായ കാര്യമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ കോടതിയെ കൂടി വെല്ലുവിളിക്കുന്ന ഒരു സ്വരമുണ്ടോ?
അതെ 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 കോടതിയെ വെല്ലുവിളിക്കുകയൊന്നും അല്ലത്. കാരണം ഇയാള് എന്ത് ചെയ്യുന്നെന്ന് അയാൾക്ക് പോലും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ്, അതായത് ബാക്കി ജയിലിൽ കിടക്കുന്നവരെ എല്ലാം ഇറക്കി വിട്ടാലേ ഇയാൾ ഇറങ്ങി പോകത്തുള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ Bail മൂവ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ അങ്ങ് കിടന്നാൽ പോരായിരുന്നു. ജാമ്യം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ ഇറങ്ങിപ്പോകാത്ത ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ജാമ്യം കിട്ടിക്കഴിഞ്ഞിട്ട് അത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തില്ല. കാരണം പലപ്പോഴും വലിയ സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസ് ഒക്കെ വരും. ആ കണ്ടീഷൻസ് ഒന്നും മീറ്റ് ചെയ്യാൻ വയ്യാതെ വരുമ്പോൾ ആളുകൾ പലപ്പോഴും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല ബോണ്ട്. അങ്ങനെ കിടക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം വക്കാലത്ത് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഇയാൾക്കുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല എന്തിനായി ചെയ്യുന്നതെന്നൊക്കെ. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ എന്തിനു ചെയ്യുന്നു എന്നുള്ളത് ഈ അദ്ദേഹത്തിന് തന്നെ അറിയാവുള്ളൂ. നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുന്നതിനെ കുറിച്ച്.
ജസ്റ്റിസ് കമാൽ പാഷ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ജാമ്യം ഒരാൾ നേടി അയാൾ ഇറങ്ങിപ്പോകുന്നില്ല എങ്കിൽ കോടതിക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അത്ഭുതത്തോടു കൂടി നമ്മൾ നോക്കി കാണുന്നത് എന്തിനായിരിക്കാം ആ കോടതി നടപടികൾ അവസാനിച്ചതിന് ശേഷം ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ തന്നെ ആ കേസ് സ്വമേധയാ വീണ്ടും എടുക്കുന്നത് എന്നുള്ളത്.
ഇല്ല
അങ്ങനെയൊന്ന് കണ്ടിട്ടും കേട്ടിട്ടുമില്ല എന്ന് തോന്നുന്നു.
ഇല്ല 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 കാരണം ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല. ഒന്നാമത് ഒരു Bail ഓർഡർ കൊടുത്തു, അത് പിന്നെ റീകോൾ ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ല. അത് അത് പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വേറെ അതുപോലെ തക്കതായ എന്തെങ്കിലും കാരണം വേണം. അതായത് പഴയ C R P C four thirty nine two അനുസരിച്ച് ഒരു കൊടുത്തേക്കുന്ന ഒരു Bail കോടതിക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ആ ക്യാൻസൽ ചെയ്തേക്കുന്നതിന് വേറെ കാരണങ്ങളാണ്, അല്ലാതെ അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങി പോകുന്ന കാര്യം പോകുന്നില്ല എന്നുള്ളതൊന്നും അതിനൊരിക്കലും ഒരു കാരണമല്ല. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല.
ഈ ജയിലിന് പുറത്തും ജയിലിന് പുറത്തൊക്കെ നടന്ന കുറച്ച് വൈകാരിക പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില പരാമർശങ്ങളൊക്കെ, അത്തരം കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധ ക്ഷണിച്ചു വരുത്തിയതായിരിക്കുമോ?
ആ അങ്ങനെ കോടതിക്ക് യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, ഇത് മീഡിയയിലെ ന്യൂസോ അല്ലെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ഒരു കോടതിയെ സ്വാധീനിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഈ ന്യൂസ് കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാണാം. പക്ഷെ ഒരിക്കലും ആ ആ ന്യൂസ് ഒന്നും കോടതിയെ ആ ആ രീതിയിലേക്ക് കൊണ്ടുപോകരുത്. അതായത് കോടതിയുടെ തീരുമാനങ്ങളോ ആ കോടതിയുടെ പരിഗണനാ വിഷയങ്ങളോ ഒന്നും മീഡിയയിലെ ന്യൂസിനെ അനുസരിച്ചുള്ളതാകരുത്. കാരണം ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും. പക്ഷെ ആ സ്വന്തം അറിയാവുന്ന കാര്യങ്ങൾ കോടതി പ്രയോഗിക്കരുത്. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടെ കേസല്ല തീരുമാനിക്കുന്ന, വല്ലവന്റെ കേസാണ്. അങ്ങനെ വരുന്നവരെ നമ്മളെ അത് സ്വാധീനിക്കപ്പെടരുത് ഒരിക്കലും ഒരു ന്യൂസും. ആ ആ രീതിയിലായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. അതല്ലാതെ വരികയാണ് മീഡിയയിലെ ന്യൂസൊക്കെ നോട്ടീസ് ചെയ്തിട്ട് സുവമോട്ടോ നടപടികളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞ എനിക്ക് ജുഡീഷ്യറിയിലെ അതെ.
ശരി, വളരെയധികം നന്ദി ശ്രീ കെമാൽ പാഷ സാറ്. വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതാണ്. എന്തായിരിക്കാം ഇനി കോടതിയുടെ നീക്കമെന്ന് കണ്ടറിയണം.